നമസ്കാരം. Greenhouse Cleaning പ്രശ്നേഷിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കുറച്ചു കാലം മൂപ്പരുടെ വീഡിയോസ് ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ പുതിയ വീഡിയോയുമായി പ്രശ്നേഷ് ഇറങ്ങിയിട്ടുണ്ട്. ഇവനെ ശരിക്കും ഇണങ്ങുന്ന പേര് തന്നെയാണ് പ്രശ്നേഷ്. പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നവൻ, വീട്ടിലുള്ള പ്രശ്നങ്ങളൊക്കെ നാട് മൊത്തം കാണിക്കുന്നവൻ. എന്തായാലും വീട്ടിലുള്ള പ്രശ്നങ്ങളൊക്കെ നാട്ടിൽ കാണിക്കുന്നതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. ഇങ്ങനെ ചെയ്താലല്ലേ കൂടുതൽ ആൾക്കാർ വീഡിയോസ് കാണുള്ളൂ, എങ്കിലല്ലേ പ്രശ്നേഷിന് ഫോർച്യൂണറൊക്കെ വാങ്ങാൻ കഴിയുള്ളൂ. വീട്ടിലെ പ്രശ്നങ്ങൾ നാട്ടുകാരെ കാണിക്കുന്നത് എന്തിനാണെന്നുള്ള എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് ഇവൻ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. പ്രശ്നേഷിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ പ്രശ്നേഷിനെയും അവന്റെ ഭാര്യയെയും വീട്ടിൽ നിന്നൊരിക്കൽ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് അവന്റെ എക്സ്പ്ലനേഷൻ ഒന്ന് കേട്ടു നോക്കാം.
ആക്ച്വലി കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്, ബ്രോ എന്തിനാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ പുറത്ത് പറയണത്, എന്തിനാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് കണ്ടന്റ് ആക്കണതെന്ന്. ആക്ച്വലി ഞാനിപ്പോൾ ഒരു 1.5 മാസമായിട്ട് വീടിന് പുറത്താണ്. ഞങ്ങളിപ്പോൾ 1.5 മാസമായിട്ട് വീടിന് പുറത്താണ്. കാരണം വീട്ടിൽ നിന്ന് വീട്ടുകാരെ ഇറക്കി വിട്ടാണ്. പക്ഷേ നമ്മളത് സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ആക്കിയില്ല.
1.5 മാസമായി ഓർക്കണേ.
അപ്പോൾ അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഇവർ പോലീസ് കേസ് കൊടുത്തു. അത് ഞാൻ അനിയത്തിയെ കൊല്ലാൻ നോക്കി, അവളുടെ സ്വർണ്ണം അടിച്ചു മാറ്റാൻ നോക്കി.
സ്ത്രീ പീഡനം.
അത് ഞാൻ അച്ഛൻ്റെ നിന്ന് അമ്മയുടെ അനിയത്തിൻ്റെ പേരിലോട്ട് എഴുതി മേടിച്ചു കൊടുത്ത സ്വർണ്ണം അടിച്ചു മാറ്റാൻ നോക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയുടെയും പെങ്ങളുടെയും വാക്ക് കേട്ട് ഈ കാർ എടുക്കാനായിട്ട് ലോൺ വെച്ചിട്ട് തിരിച്ചെടുത്തു കൊടുത്ത സ്വർണ്ണം ഞാൻ എടുത്ത് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു കേസ്. ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ നടന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. അത് വേറെ. ഇതിപ്പോൾ എനിക്കിപ്പോൾ അത്യാവശ്യമായിട്ട് അർജൻറ്റായിട്ട് എല്ലാത്തിനെ കുറിച്ചൊരു ഒരു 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 സമറി പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്നിട്ട് പോലും നമ്മൾ പരാതി കള്ളക്കേസ് ഒക്കെ ആണെങ്കിൽ പോലും നമ്മൾ സോഷ്യൽ മീഡിയയിലൊന്നും സോഷ്യൽ മീഡിയ ഉപയോഗിച്ചില്ല. നമ്മുടെ ആകെയുള്ള ഒരു ടൂൾ സോഷ്യൽ മീഡിയ ആണ്. അല്ലാതെ ആൾബലോ അവരുടെ പോലെ ആൾബലോ നാട്ടുകാരുടെ ബലോ പാർട്ടിക്കാരുടെ ബലോ ഒന്നുമില്ല. അവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ ഗുണ്ടകളും ഗുണ്ടച്ചികളും നമ്മൾ ഇടിച്ചു എന്നൊക്കെ പറഞ്ഞല്ലോ. നീ എന്നെ തട്ടണ്ട, ഗുണ്ടച്ചി എന്ന് പറഞ്ഞതിനകത്ത് ഒരു കുഴപ്പമില്ല. വേറെ ഒന്നുമല്ല പറയുന്നത്.
കിച്ചു കിച്ചു വേണ്ട, ഗുണ്ടി എന്ന് പറഞ്ഞു, ഗുണ്ടച്ചി എന്ന് പറയാൻ
എന്താ എന്താ ഗുണ്ടിച്ചി ഗുണ്ടയും ഗുണ്ടച്ചിയായിട്ട് എന്ത് വ്യത്യാസം? ഗുണ്ടയും ഗുണ്ടച്ചിയും അല്ലാതെ അവളെ പിന്നെ എന്നെ വിളിക്കണ്ട.
കിച്ചു കിച്ചു അങ്ങനെ പറയണ്ട, ഗുണ്ടി എന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞപ്പോ എന്താ പ്രശ്നം? എന്താ ഗുണ്ടി എന്ന് പറയുന്നത് ഗുണ്ടച്ചി എന്ന് പറഞ്ഞിട്ട് എന്ത് വ്യത്യാസം? ഗുണ്ടച്ചി എന്നല്ല പറഞ്ഞത്, വേറെ ഒന്നുമല്ല പറഞ്ഞത്. പിന്നെ നിന്നെ പിടിക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ എന്നെ വിളിക്കേണ്ടവളാ? അങ്ങനെ പറയാൻ പറ്റുള്ളൂ, വേറെ ഒന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ഈ നാട്ടുകാർ ഭയങ്കര മാന്യരാണെന്നൊക്കെ എന്റെ അനിയത്തി പറയുന്നുണ്ടായിരുന്നു. അതിനൊക്കെ ഉള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഈ വണ്ടിക്ക് അകത്തോട്ട് പുറകിലെ ഈ സൈഡിലെ പുറകിലെ ഡോറ് വലിച്ച് തുറന്നിട്ട് വണ്ടിക്ക് അകത്തോട്ട് ഓരോരുത്തരൊക്കെ കൈയിടുന്നതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ ഇരിപ്പുണ്ട്. അതൊക്കെ ഞാൻ പുറത്താക്കാം. അവന് വായിന്ന് വന്ന നല്ല ശുദ്ധമായിട്ടുള്ള തെറികളൊക്കെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
കുടുംബം നോക്കി ജീവിക്കുന്ന നാട്ടുകാർ, നല്ലവരായ നാട്ടുകാർ.
സ്വസ്ഥമായിട്ട്. അതെ. അപ്പോൾ പോലീസ് കേസ് നിന്നേരെ വന്നിട്ടില്ലെന്നല്ലേ പറഞ്ഞു. ഒരാളെ തെറി വിളിക്കാൻ പറഞ്ഞാൽ നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. വീഡിയോ എൻ്റെ ഇരിപ്പുണ്ട്, കയറ്റി കാണിച്ചു തരാം, അകത്താക്കി കാണിച്ചു തരാം. അപ്പം പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരാതിയൊക്കെ കള്ളക്കേസൊക്കെ കൊടുത്തു, തൂക്കാൻ നോക്കി, പോലീസുകാരൻ്റെ അടി കിട്ടുന്ന വിചാരിച്ചത്. പക്ഷേ ഞാൻ ഉള്ള കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ ഞാൻ കല്യാണം കഴിഞ്ഞപ്പോൾ മാറിപ്പോയി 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 എന്നാണ് പറഞ്ഞത്. അനിയത്തിക്ക് ഞാൻ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു, വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, ബാക്കി അവളുടെ ഒരു ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഉടനെ ഞാൻ അമ്മയ്ക്ക് അനിയത്തി അമ്മയും അറിഞ്ഞുകൂടാത്തവനായി, ഞാൻ ഇതുപോലെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും മാറിപ്പോയവനായി എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് ഇപ്പോഴത്തെ ഇഷ്യൂ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പോലീസുകാരന് കുറച്ചുകൂടെ കാര്യം കിട്ടി. അവിടെ വെച്ച് പോലീസുകാരന് മുമ്പിൽ വെച്ചിട്ടാണ് ഞാൻ ഇവർക്ക് സ്വർണ്ണമൊക്കെ തിരിച്ചു കൊടുത്തത്, ലോൺ എടുത്തിട്ട് ആ പോയി യാ
അതൊരു കാര്യം തിരിച്ചു കൊടുക്കാനായിട്ട് അതിന്റെ തൊട്ട് തലേ ദിവസം ഞാനും ഇവനും ഞങ്ങളുടെ ഒരു കൂട്ടുകാരനും കൂടെ പോയായിരുന്നു. പോയ ദിവസം അവർ സ്വർണ്ണം വാങ്ങിച്ചില്ല. മാത്രമല്ല ഞങ്ങളെ പുറത്തിറക്കി വാതിൽ പൂട്ടി.
കൂട്ടി. എന്നിട്ടാണ് നമ്മൾ ഓടിച്ചു വിട്ടത്, കംപ്ലൈൻറ്റ് കൊടുത്തു.
എന്നിട്ട് പിറ്റേ ദിവസം ഇത് കംപ്ലൈന്റ് കൊടുത്തു, സ്വർണ്ണം തന്നില്ല, അതുപോലെ തന്നെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞു.
അതെ.
എന്തൊക്കെയായിരുന്നു സീറോ ഗോൾഡ് കല്യാണം, ഇപ്പോ ഗോൾഡിന് വേണ്ടി അടിയുണ്ടാക്കുന്നു. മദ്യത്തിനെതിരായി ഒരിക്കൽ പ്രസ്താവനകളൊക്കെ നടത്തിയതാണ്, എന്നിട്ടിപ്പോ കൂട്ടമായിരുന്നു മദ്യപിക്കുന്നു. ശരിക്കും നിന്റെ അച്ഛൻ വെള്ളമടിച്ചാലും മകൾക്ക് വേണ്ടി സ്വർണം കരുതി വെച്ചിട്ടുണ്ട്. നീയാണെങ്കിലോ കുടുംബത്തോടെ ഇരുന്ന് വെള്ളമടിക്കുന്നു, വീട്ടുകാരെ നോക്കിയതിനുള്ള കണക്ക് സോഷ്യൽ മീഡിയയിൽ വിളമ്പുന്നു. ഇപ്പൊ എന്തായാലും എല്ലാവർക്കും മനസ്സിലായി കാണും നിന്റെ അച്ഛനായിരുന്നു ശരി എന്നുള്ളത്. ഇത്തരത്തിലുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നവരെയാണ് പറയേണ്ടത്. അവന്റെ ഒരു ഫോർച്യൂണർ.
സ്വന്തം അനിയത്തി ഫുൾ ടൈം ഫോണിലാണെന്ന് പറയുക, നാട്ടിലുള്ള പുരുഷന്മാരുമായി അവൾക്ക് ബന്ധമുണ്ടെന്ന് പറയുക, സ്വന്തം അമ്മയ്ക്ക് വേറെ ദാമ്പത്യം കിട്ടാത്തത് കൊണ്ടാണെന്ന് മുഖത്ത് നോക്കി പറയുക, ഭക്ഷണത്തിന്റെ കണക്ക് പറയുക, അതായത് സ്വന്തം അമ്മയും പെങ്ങളും കഴിച്ച ഭക്ഷണത്തിന്റെ കണക്ക് പറയുക. ഇവനൊക്കെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി നാട്ടുകാരെയും അവനെ സപ്പോർട്ട് ചെയ്ത സബ്സ്ക്രൈബറെയൊക്കെ പറ്റിച്ചിട്ട് വേണം പൈസ ഉണ്ടാക്കാനായിട്ട്. ഇങ്ങനെ പോയാൽ ഫോർച്യൂണർ അല്ല BMW ആണ് എടുക്കുക. കുറച്ച് ദിവസത്തിന് ശേഷം പ്രശ്നേഷും അവന്റെ പെങ്ങളും അടിയുണ്ടാക്കുന്നതിന്റെ ഒരു വീഡിയോ ഇവനെന്തായാലും പുറത്തു വിട്ടിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. എന്തായാലും ഇതിത്തിരി കൂടിപ്പോയി, ഇത്രയൊന്നും പറയേണ്ടതില്ലായിരുന്നു പ്രശ്നേഷിനോട്.
അടുത്ത ഏത് ദിവസമാന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാൽ ഉള്ളതെല്ലാം ഒറ്റയടിക്ക് എടുത്തോണ്ട് പോകണം.
ആ ഒരു കാര്യം പറഞ്ഞു,
ഇത് സത്രമൊന്നും അല്ല കയറി ഇറങ്ങി നടക്കാൻ.
ഒറ്റയടിക്ക് എടുത്തോണ്ട് പോകാനൊന്നും പറ്റത്തില്ല, സത്രമല്ല. ആ ആ ആ അതെന്ത് നിങ്ങൾ കേട്ടിട്ടില്ല?
അതെ, പറയുന്നത് കേൾക്കുക. അത് കഴിഞ്ഞ് ഞങ്ങൾ കേട്ടത്തില്ല. ഞങ്ങൾക്ക് പാതിരാത്രി സ്ത്രീകൾ താമസിക്കുന്ന വീടാ ഇത്.
പാതിരാത്രിയല്ലേ, പാതി രാവിലെ വരും. ആ രാവിലെ വന്ന് എടുത്തോണ്ട് പോക്കോളാം.
ചുമ്മാ ഇല്ല, ചുമ്മാ കയറി ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഏതാണ്ട് ദിവസം വന്നിട്ട് ഒറ്റയടിക്ക് എല്ലാം എടുത്തോണ്ട് പൊക്കോ. അത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിന്നിട്ട്, രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിന്നിട്ടാലും മതി. ഇവരുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് എത്താൻ പറ്റുമോ?
അത് എന്റെ സൗകര്യത്തിനനുസരിച്ചല്ലേ എനിക്ക് സാധനം എടുക്കാൻ പറ്റുള്ളൂ.
എടാ, അങ്ങനെ ഞങ്ങൾക്ക് പറ്റത്തില്ല.
ഞങ്ങള് രണ്ട് പെണ്ണുങ്ങളൊറ്റയ്ക്കാണ് ഈ
നിങ്ങൾ രണ്ട്
അമ്മ ആവശ്യമില്ലാത്ത
വീട്ടിൽ കിടക്കുന്നത്.
പെണ്ണുങ്ങളൊറ്റയ്ക്കാ. ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ 11 മണി കഴിഞ്ഞ് വന്നത്.
ഡയലോഗ് വേണ്ട. 11 മണി കഴിഞ്ഞ് വരാൻ പറഞ്ഞ വന്ന സൗകര്യം ഇല്ലെന്ന് പറഞ്ഞു.
പറഞ്ഞ് ചോദിച്ചു നോക്കി, ചോദിച്ചു നോക്ക്.
ഞാൻ രാവിലെ വരാനാ പറഞ്ഞത്.
രാവിലെ വരാനല്ല, 11 മണി കഴിയുമ്പോ വരാൻ പറയും.
എന്താണെങ്കിലും അടുത്ത ദിവസം എപ്പോഴാന്ന് വെച്ചാ ഒറ്റയടിക്ക് ഇതാ ഇതാ അതാ എന്താന്ന് വെച്ചാ എടുത്തോണ്ട് പോക്കണം.
ആ ആ
അല്ലാണ്ട് ഇത് കയറി ഇറങ്ങി വരാൻ സത്രമൊന്നും അല്ല.
കേറി ഇറങ്ങി ആര് പറഞ്ഞു? കേറി ഇറങ്ങി ആര് പറഞ്ഞു?
ഇനി ഈ ചുമ്മാ ചുമ്മാ കയറി ഇറങ്ങി വരാൻ ഇത് സത്രമല്ല.
ചുമ്മാ ചുമ്മാ ആര് കേറി ഇറങ്ങി വരുന്നു?
ഞങ്ങൾക്ക് പറയാനുള്ള ഞങ്ങൾ പറഞ്ഞു. അമ്മ മിണ്ടല്ലെന്ന് ഞാൻ പറഞ്ഞു, മിണ്ടല്ലെന്ന് ഞാൻ പറഞ്ഞു.
ജനലിലേക്ക് അടിച്ചത് പിന്നെ നിങ്ങൾ തുറന്നു തരുന്നില്ല. തുറന്നു തരാതിരിക്കുമ്പോ ഞാൻ എന്ത് ചെയ്യണം?
റൂമിൽ പോ. ഇവിടെയുള്ള ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു. ചുമ്മാ ഇമ്മ ഇങ്ങനെ കയറി ഇറങ്ങി വരാൻ പറ്റത്തില്ല. ഞങ്ങൾ രാത്രി കാണത്തുള്ളൂ. ഞങ്ങൾക്ക് രാത്രി ഇത് കണക്ക് സൗകര്യപ്പെടാൻ പറ്റത്തില്ല.
ആ
ഞങ്ങൾ ഫ്രീ ആയിട്ട് താങ്കൾക്ക് എന്നാണ് ഫ്രീ ആണെന്നുള്ള ദിവസം ഒരു ദിവസം പറയുക. അന്നത്തെ ദിവസം ഞങ്ങൾ ഇവിടെ കാണും.
അതെങ്ങനെ പറയാനാ? ഫോൺ വിളിച്ചാ എടുക്കത്തില്ല.
എന്താന്ന്
പിന്നെ എങ്ങനെയാ പറയുന്നത് നിങ്ങളൊക്കെ?
വെച്ചാ അന്നത്തെ ദിവസം സോഫയാ അലമാരിയാ എന്താന്ന് വെച്ചാ ഒറ്റയടിക്ക് എടുത്തോണ്ട് പോക്കോണം.
അല്ല, അതാ പറയുന്ന, നിങ്ങൾക്ക് സൗകര്യമുള്ള ദിവസം ഞാൻ എങ്ങനെ അറിയും?
മെസ്സേജ് ഇടണം അമ്മച്ചിക്ക്.
സ്വന്തം വീട്ടിൽ പണിയായുധങ്ങൾ എടുക്കാൻ വന്നതാണ്, അതിനാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. പെണ്ണുങ്ങൾ മാത്രം താമസിക്കുന്ന വീടാണ്, തോന്നുന്ന പോലെ കയറി വരേണ്ടത് സത്രമല്ല, ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? എന്തൊക്കെയായാലും സ്വന്തം മകനല്ലേ, ആ സാധനങ്ങൾ എടുത്തു കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, ഇത്രയൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. പകൽ വന്നിട്ട് അമ്മയെ കാണാത്തത് കൊണ്ടാണ് രാത്രി വന്നത്, ഇതാണ് പ്രശ്നേഷ് പറയുന്ന ന്യായം. രാത്രി ഇത് പ്രശ്നമായതോടെ നാട്ടുകാരെല്ലാരും കൂടെ ഇതിലങ്ങ് ഇടപെട്ടു. നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ഇപ്പൊ പറഞ്ഞല്ലോ, ചേച്ചി പറഞ്ഞല്ലോ ഒരാളെയും കൂടെ ഇടപെടുത്തണം. അപ്പൊ എല്ലാരെയും കൂടെ ഇടപെടുത്തുവാണ്. ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാനുള്ള സാധനങ്ങൾ
എന്തോടാ വീഡിയോ എടുക്കുന്ന?
എന്താ എടുത്താ എന്താ? നിങ്ങൾ വീഡിയോ എടുക്കുമല്ലോ, എന്താ എടുത്താ എന്താ കുഴപ്പമെന്താ?
അവര് വീഡിയോ അല്ല, അവര്
അവർക്ക് കളി കാണിക്കണ്ടേ? എന്താ വീഡിയോ എടുത്താ എന്താ? രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്.
അല്ല
എടാ ഞങ്ങളുടെ വീടാ.
ആ നിങ്ങൾ വിടാ എന്ത് നിങ്ങൾ എന്തുണ്ടാക്കാനാ?
ഇത് നമ്മുടെ നിലവാ.
ആ
നിങ്ങൾ ആദ്യം നിങ്ങൾ വേറെ വീഡിയോ എടുക്കുന്നതൊന്നും അല്ല വിഷയം.
ആ ആ പറ പറയടാ.
ഞങ്ങൾ നമ്മൾ വേറൊന്നും ചെയ്തില്ല. വീഡിയോ എടുത്തതിന് പറഞ്ഞ ഇപ്പൊ ഞങ്ങളൊന്നും ചെയ്തില്ല. കമോൺ.
പിന്നെന്ത് ഇപ്പൊ കാണിച്ചൊന്നും കണ്ടില്ലേ?
എടാ, അത് ഒരു പെണ്ണിന്റെ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക്
എന്റെ വേണില്ലേ? നിന്റെ വീഡിയോ അല്ലേ എടുത്ത? അവളുടെ വീഡിയോ എടുത്ത, നിന്റെ വീഡിയോ എടുത്ത, നിന്റെ വീഡിയോ എടുത്ത, നിന്റെ വീഡിയോ എടുത്ത.
നിങ്ങളെ വീഡിയോ
ചെക്ക് ചെയ്താ, ചെക്ക് ചെയ്താ.
ആ കാണിക്കാം കാണിക്കാം.
ഞങ്ങളൊരു കാര്യം പറയട്ടെ, അത് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ ആ വീഡിയോ അങ്ങോട്ട് തിരിച്ചത്.
എടാ എടാ അല്ലാതെ അവള് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല.
നിന്റെ വീഡിയോ എടുത്ത, നിന്റെ വീഡിയോ.
നിങ്ങളെ വീഡിയോ എടുത്തപ്പോ ഇങ്ങോട്ട് ഓടി വന്നതാ, അല്ല നമ്മളാരും അങ്ങോട്ടൊന്നും ചെന്നില്ല, ആരെയും വീഡിയോ എടുത്തിട്ടില്ല.
നീ വീട്ടിൽ വന്ന് വെള്ളം ഉണ്ടാക്കിയിട്ട്.
ഞാൻ പറയുന്ന അതിനു മുമ്പ് ആ സ്ത്രീ ഉൾപ്പെടുത്തിയാണ് വീഡിയോ വന്നത്. എവിടാ?
എടുക്കടാ, ഫുൾ എടുക്കടാ, അവൻ പോണവരെ എടുക്കാം.
കഷ്ടമായിപ്പോയി. സ്വന്തം മകനെ നാട്ടുകാരെല്ലാരും കൂടെ അടിച്ചു പുറത്താക്കി. എന്ത് തന്നെയായാലും നാട്ടുകാരടിച്ച് പുറത്താക്കുമ്പോ ആ അമ്മയ്ക്കൊന്ന് പറയാമായിരുന്നു വേണ്ട എന്ന്. പക്ഷെ ആ അമ്മയുടെ ഉള്ളിൽ എന്താണെന്ന് ആർക്കും അറിയില്ല. ഇതൊക്കെ കഴിഞ്ഞ് പ്രശ്‌നേഷ് ഇതിനെപ്പറ്റി പറയുന്നൊരു വീഡിയോ ഉണ്ട്, ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ദയവ് ചെയ്ത് നമ്മളെ പ്രശ്നേഷാക്കി മാറ്റില്ലേ. ഒറിജിനൽ പ്രശ്നേഷൊന്നും നീ ഒന്നും കണ്ടിട്ടില്ല. കാരണം ലൈഫ് കയ്യിൽ നിന്ന് പോയി പോകുക എന്നൊരു സാഹചര്യമൊക്കെ വരുമ്പോണ്ടല്ലോ, നമ്മൾ വെറും ഒരു പച്ചയായ മനുഷ്യനായിട്ട് മാറും. ആ സമയത്ത് നമ്മൾ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടല്ല, നമ്മൾക്കുള്ള ആ ഒരു കലിപ്പിനെ പുറത്ത് വർക്കായി പോകും. അങ്ങനെ എനിക്ക് ആവശ്യമില്ല, അങ്ങനെ ഞാൻ എന്നെ അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എന്നെ കൺട്രോളിൽ നിർത്തുന്നത്.
പിന്നെ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും നാട്ടുകാർ ഞങ്ങളെ ഉപദ്രവിക്കുമ്പോഴും അമ്മയും അനിയത്തിയും നോക്കി നിന്ന് എൻജോയ് ചെയ്യുമായിരുന്നു.
ആഹാ അടിപൊളി.
അവർ ഒരു വാക്ക് പറഞ്ഞില്ല. അവരവരുടെ സാധനം എടുത്തിട്ട് പൊക്കോട്ടേന്നോ ഒന്നുമല്ല പറഞ്ഞത്. അവരവിടെ നിന്ന് എൻജോയ് ചെയ്യുമായിരുന്നു, നാട്ടുകാരെ എൻകറേജ് ചെയ്യുമായിരുന്നു ചെയ്തത്.
അപ്പൊ അത്രയൊക്കെ ചെയ്യുന്ന വീട്ടുകാരെ പിന്നെ എങ്ങനെയാണ് വീട്ടുകാരായിട്ട് കാണാൻ പറ്റുന്നത്? എന്നിട്ട് ഞാൻ പറയുന്നുണ്ട് അവർ രക്ഷപ്പെടട്ടെ, എന്നെ ഉപദ്രവിച്ചിട്ടാണല്ലോ അവർ രക്ഷപ്പെട്ടെന്ന്. പക്ഷെ അവർക്ക് അടികൊള്ളിച്ചതും പോരാ, നമ്മളെ ഉപദ്രവിപ്പിച്ചതും കൊല്ലാക്കാൻ നോക്കിയതും പോരാ, അവർക്കിനി എന്നെ അകത്താക്കണം, എന്നെ ഉണ്ട തീറ്റിക്കണം, ഇതൊക്കെയാണ് അവരുടെ പ്ലാനുകൾ.
ഞങ്ങളെ ഒന്നിച്ച് ജീവിക്കാൻ സമ്മതിക്കത്തില്ല. അല്ലാതെ എന്നോട് സ്നേഹമുള്ളത് കൊണ്ടല്ല എൻ്റെ പേരിലും കൂടെ കേസ് കൊടുക്കാഞ്ഞത്. ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്ത് നിൽക്കണം. ഒന്നിച്ച് നിന്നാൽ ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുമല്ലോ, അത് നടക്കരുത്. അതിനുവേണ്ടി ഞങ്ങൾ രണ്ടുപേരെയും രണ്ട് സ്ഥലത്ത് നിർത്താനുള്ള പ്ലാനാണ് ഈ കളിക്കുന്നത് മൊത്തം.
നടക്കട്ടെ, അവരുടെ ഇഷ്ടത്തിന് അവർ കളിക്കട്ടെ, നമ്മുടെ സേഫ്റ്റി നമുക്ക് നോക്കാം, അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആ കൂട്ടത്തിൽ ജീവിക്കാൻ മറന്നു പോകാണ്ടിരിക്കാം, ഒരുമിച്ച് ശ്വാസമൊക്കെ ഇട്ട് നമുക്ക് ജീവിക്കാം.
എന്തായാലും ഈ പ്രശ്നങ്ങൾ ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നാല് ചുവരുകൾക്കുള്ളിൽ ഒതുക്കി തീർക്കേണ്ട പ്രശ്നമാണ്. അതാണ് ഇവിടെ വീർപ്പിച്ച് വലുതാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രശ്‌നേഷ് ഇതെന്റെ സ്വന്തം അമ്മയാണെന്നും അമ്മ ഇതെന്റെ മകനാണെന്നും ചിന്തിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. Thanks for watching.